വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന പലവിധ നേട്ടങ്ങളും കൈവരിക്കുന്നതിന് ഈ വർഷം ഗുണകരമാണ്. കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനും നല്ല രീതിയിലുള്ള ധാരാളം ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുന്നതിനും ഈ വർഷം പ്രയോജനപ്പെടും. വിദ്യാപരമായി ഈ വർഷം അത്ര ഗുണകരമല്ല. പല വിധേനയുള്ള അലസതകൾക്കും തടസ്സങ്ങൾക്കും സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കലഹങ്ങൾക്കും യോഗം കാണുന്നു. തൊഴിൽ രംഗത്തെ എല്ലാ വ്യക്തികളുമായും നല്ല രീതിയിൽ പൊരുത്തപ്പെട്ടു പോകാൻ വളരെയധികം ശ്രമിക്കേണ്ടതാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് അപ്രതീക്ഷിത മാർഗത്തിലൂടെ ധനലബ്ധിക്ക് യോഗം കാണുന്നു. പൂർവിക സ്വത്ത് അനുഭവയോഗമാകുന്നതിനും ഈ വർഷം ഗുണകരമാണ്. അഭിഭാഷക വൃത്തിയിൽ പ്രവർത്തിച്ചു വരുന്നവർക്ക് നിർണായകമായ രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും ഈ വർഷം ഗുണകരമാണ്. രാഷ്ട്രീയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും തിരികെ കൂടുതൽ ജനശ്രദ്ധയോടുകൂടി ഈ രംഗത്തേക്ക് എത്തിച്ചേരുന്നതിനും വർഷാന്ത്യം ഗുണകരമാണ്. ദോഷകരമായ വിഷയങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടി വിഷ്ണു സംബന്ധമായ പ്രാർത്ഥനകൾ ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഗുണകരമാണ്. ഈ രാശി ജനിച്ചവർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് അനുഭവപ്പെടുക. വിദ്യാപരമായി ഈ വർഷം അത്ര ഗുണകരമല്ല. പരീക്ഷാദി വിഷയങ്ങളിൽ പങ്കെടുക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ രംഗത്തെ മേലുദ്യോഗസ്ഥർ, സഹപ്രവർത്തകർ എന്നിവരുമായി പല വിധേനയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതയുണ്ട്. ഈ വിഷയവും വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ദീർഘകാലത്തേക്ക് ദോഷകരമാകാവുന്ന പലവിധ അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും പ്രമുഖമായ യാത്രകൾ നടത്തുന്നതിനും ഈ വർഷം പ്രയോജനപ്പെടും. രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തിച്ചു വരുന്നവർക്ക് വളരെ ജനശ്രദ്ധ ആകർഷിക്കുന്ന വിഷയങ്ങളിൽ ഇടപെടുന്നതിന് ഈ വർഷം ഗുണകരമാണ്. രോഗബാധിതരായ വ്യക്തികൾക്ക് രോഗശാന്തിക്കും കൂടുതൽ ആരോഗ്യസിദ്ധിക്കും ഈ വർഷം ഗുണകരമാണ്. ഗൃഹനിർമ്മാണം, വാഹനം വാങ്ങുക തുടങ്ങിയുള്ള വിഷയങ്ങളെ തടസ്സങ്ങൾ മാറുന്നതിനും ഇതിനെ ആവശ്യമായ മാർഗങ്ങൾ നീക്കുന്നതിനും ഈ വർഷത്തിന്റെ അവസാന ഭാഗം കൂടുതൽ പ്രയോജനപ്പെടും. ഏതൊരു വിഷയം വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. പ്രത്യേകിച്ചും കുടുംബ ബന്ധങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവരുമായുള്ള ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും. ദോഷകരമായ വിഷയങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടി ശിവപരമായ പ്രാർത്ഥനകൾ ചെയ്യുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വളരെയധികം നന്നായിരിക്കും. ഈ രാശി ജനിച്ചവർക്ക് ഈ വർഷം വളരെയധികം ഗുണകരമാണ്. വിദ്യാപരമായി വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പരീക്ഷാദി വിഷയങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് വിജയിക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ ശോഭിക്കുന്നതിനും ഈ വർഷം പ്രയോജനപ്പെടും. തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ മാർഗങ്ങൾ ലഭിക്കുന്നതിനും തൊഴിൽ രംഗത്തെ നേട്ടങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളവർക്ക് പ്രൊമോഷൻ പോലുള്ള നേട്ടങ്ങൾക്കും ഈ വർഷം പ്രയോജനപ്പെടും. ആതുര ശുശ്രൂഷാ രംഗത്തും അഭിഭാഷക വൃത്തിയിലുമെല്ലാം പ്രവർത്തിച്ചു വരുന്നവർക്ക് ജനശ്രദ്ധ ആകർഷിക്കുന്ന നേട്ടങ്ങൾക്കും ഈ വർഷം പ്രയോജനപ്പെടും. നിയമനീതിന്യായ രംഗത്തെ പ്രവർത്തിച്ചു വരുന്നവർക്ക് പല വിധേനയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെയും നേരിടേണ്ടി വരും. ഇക്കൂട്ടർ ചെയ്യുന്ന ഏതൊരു തീരുമാനവും വളരെയധികം ശ്രദ്ധിച്ചു മാത്രമേ പാടുള്ളൂ.
ദീർഘകാലത്തേക്ക് ആവശ്യമുള്ള രേഖകൾ കൈകാര്യം ചെയ്യുന്നതും സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതും വർഷാന്ത്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ശത്രുക്കളിൽ നിന്നും പല വിധേനയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ നേരിട്ട് വരുന്നവർക്ക് ഇവ ഒത്തുതീർപ്പിലാക്കുന്നതിനും ഈ വർഷം പ്രയോജനപ്പെടും. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയുള്ള ബന്ധങ്ങൾ കൂടുതൽ കെട്ടുറപ്പോടുകൂടി ഉറപ്പിക്കുന്നതിനും ഈ വർഷം ഗുണകരമാണ്. ദോഷകരമായ അവസ്ഥകളിൽ അവയെ അതിജീവിക്കുന്നതിന് വേണ്ടി ശിവപരമായ പ്രാർത്ഥനകൾ ചെയ്യുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും നല്ലതാണ്. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിയിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങളെയാണ് ഇവിടെ പ്രതിപാദിച്ചത്. ഹൈന്ദവ ആചാരവിധി പ്രകാരമുള്ള പരിഹാരങ്ങളെയും ഒപ്പം സൂചിപ്പിച്ചു. മറ്റു ധർമ്മങ്ങളിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു വരുന്നവർ അവരവരുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകളിലൂടെ ദോഷങ്ങളെ അതിജീവിക്കുന്നതിനും കൂടുതൽ ശാന്തിയും സമാധാനത്തോടും കൂടിയുള്ള ഒരു ജീവിതം കൈവരിക്കുന്നതിനും അവർക്കും സാധിക്കും. ഈ വർഷം എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ശാന്തിയും സമാധാനവും ഏവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. സൂര്യ ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വിഷുദിനാശംസകൾ. നന്ദി, നമസ്കാരം.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് സൂര്യ ടിവിയുടെ വിഷുദിനാശംസകൾ.